ഞങ്ങൾ ചെയ്യാൻ പോയപ്പോ തടുത്ത ആൾക്കാരല്ലേ നിങ്ങൾ? ഇല്ലല്ല, ഞങ്ങൾ ചെയ്യാൻ പോയപ്പോ തടുത്ത ആൾക്കാരെ നിങ്ങൾ.
ഈ കേസും മറ്റു സംഗതികളും ഉണ്ടായതാണ്. ഹൈക്കോടതി അടക്കം എല്ലാം തള്ളിയതാണ്. അവസാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കീഴ്ക്കോടതിയിൽ കുറേയേറെ പിന്നെ കടലാസുകളും രേഖകളും ഞങ്ങളുടെ കയ്യിലുണ്ട്. അത് പിന്നെ ഹാജരാക്കാനും അത് കോടതിയെ ബോധ്യപ്പെടുത്താനും ഞങ്ങൾക്കൊരു അവസരവും കൂടി തരണമെന്ന് അവർ ഹൈക്കോടതിയിൽ ആവശ്യപ്പെട്ടു. ഹൈക്കോടതി അതിൻ്റെ അടിസ്ഥാനത്തിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 6 മാസത്തിനുള്ളിൽ ഇതിന് തീർപ്പുണ്ടാക്കണം എന്ന് പറഞ്ഞിട്ട് പിന്നെ ഈ പറവൂർ മുനിസിപ്പൽ കോടതിയോട് കേൾക്കാൻ പറഞ്ഞു. പറവൂർ മുനിസിപ്പൽ കോർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ 3 പ്രാവശ്യം ഈ കേസ് വിളിച്ചു. ഈ കേസ് വിളിക്കുമ്പോൾ ബന്ധപ്പെട്ട വാദിയോ അല്ലെങ്കിൽ ഇത് അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള വക്കീലോ ഈ കേസിൽ ഹാജരാവാൻ തയ്യാറായില്ല. ഒരു തെളിവും അവർ ഹാജരാക്കിയില്ല. അവസാനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കേസ് പിന്നെ ഡിസ്മിസ് ചെയ്ത് കളയണത്. ഇപ്പോൾ ആലങ്ങാട് ഗ്രാമപഞ്ചായത്തിന്റെ അധീനതയിലുള്ള ഈ 52 സെന്റ് ഭൂമിയിൽ ഒരു കോടതിയിലും ഒരു കേസും നിലവിലില്ല. അതുകൊണ്ട് തന്നെ ഈ പഞ്ചായത്തിന്റെ ഉടമസ്ഥയിലുള്ള ഈ മാർക്കറ്റ് ക്ലീൻ ചെയ്യണമെന്നുള്ള നിലപാടാണ് ഞങ്ങളുടെ സ്വീകരിക്കുന്നത്.
ഇല്ല, ഞാനും താനും പള്ളിയിലെ അച്ഛനും എല്ലാം പോയിട്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ ഹിയറിംഗ് നടത്തി. ആ ഹിയറിംഗിന് ശേഷമാണ് നിങ്ങൾ കോടതി പോയത്. ഹൈക്കോടതിയാണ് പറഞ്ഞ കീഴ്ക്കോടതിയോട് ഇത് കേൾക്കാൻ. അങ്ങനെ കേട്ട സംഗതിയാണ് ഇപ്പൊ തള്ളിക്കളഞ്ഞത്. അതാണ് ഞങ്ങൾ പറഞ്ഞത്.
ആലങ്ങാട് സെന്റ് മേരീസ് പള്ളിയുടെ കൈവശത്തിലും ഉടമസ്ഥതയിലും ഇരിക്കുന്ന ആലങ്ങാട് വില്ലേജ് സർവേ 472-ൽ 6A 31 saint സ്ഥലത്തിൻ്റെ ഉടമസ്ഥാവകാശം സംബന്ധിച്ചുള്ള കേസ് 16/12/2024 തീയതിയിൽ പറവൂർ മുൻസിഫ് കോടതിയിൽ എടുത്തപ്പോൾ അതിൽ വാദിയായ വികാരി അച്ഛൻ ഒരു ഓപ്പറേഷനെ തുടർന്ന് എറണാകുളം ലിസി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നതുകൊണ്ട് അദ്ദേഹത്തിന് എത്തുവാൻ സാധിച്ചില്ല. 10 ദിവസം മുമ്പും ഇതുപോലെ ഹോസ്പിറ്റലിലായിരുന്നപ്പോൾ എത്താൻ സാധിക്കാത്തതുകൊണ്ട് കോടതി 10 ദിവസത്തെ അവധി തന്നിരുന്നു. ആ അവധിക്കകം കോടതിയിൽ ഹാജരാകാത്തതുകൊണ്ട് ഹൈക്കോടതിയുടെ നിർദ്ദേശം 6 മാസത്തിനുള്ളിൽ ഈ കേസ് തീർപ്പാക്കണമെന്ന് മുൻസിഫിന് കൊടുത്തിരുന്നതുകൊണ്ട് അതിൽ നിന്നും ആ ഒരു ടൈം ലിമിറ്റ് ബാറാവുന്നതുകൊണ്ട് കേസ് താൽക്കാലികമായി ഡിസ്മിസ് ചെയ്യുകയും ഓപ്പൺ കോടതിയിൽ തന്നെ മുൻസിഫ് പറഞ്ഞു ഈ കേസ് റീസ്റ്റോർ ചെയ്യുവാൻ നാളെ തന്നെ നിങ്ങൾ വീണ്ടും പെറ്റീഷൻ കൊടുക്കാൻ പറഞ്ഞു. അത്തരത്തിൽ നമ്മൾ പെറ്റീഷൻ പിറ്റേ ദിവസം ഇന്നലെ 17-ാം തീയതി പെറ്റീഷൻ കൊടുക്കുകയും ഇന്ന് അത് അനുവദിച്ച് 325/2024 ആയി അതിൻ്റെ പെറ്റീഷൻ ഫയൽ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കെ ആലങ്ങാട് ഗ്രാമപഞ്ചായത്തിൻ്റെ പ്രസിഡന്റും അതിൻ്റെ ഭരണാധികാരികളും കൂടി ഈ പള്ളിയുടെ ഈ പ്രദേശത്ത് കയറി പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ, മനഃപൂർവ്വം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ വന്നതുകൊണ്ടാണ് ഞങ്ങളിന്ന് അത് തടുക്കേണ്ടി വന്നത്. പോലീസ് ഉദ്യോഗസ്ഥർ മാന്യമായി അത് ചർച്ച നടത്തി രമ്യമായി പരിഹരിക്കണം എന്ന് പറഞ്ഞതുകൊണ്ടാണ് ഞങ്ങൾ ആളെ കൂട്ടാതെ 10ഓ 50ഓ പേര് മാത്രം ഇവിടെ കൂടിയത്. അല്ലെങ്കിൽ ഞങ്ങൾ ഈ ഇടവകയിലുള്ള മുഴുവൻ ജനങ്ങളും ഇക്കാര്യത്തിൽ ഒറ്റക്കെട്ടായിട്ട് ഇതിനുവേണ്ടി പോരാടുന്നവരാണ്. കഴിഞ്ഞ 10-20 വർഷക്കാലമായി ഇതുമായി ബന്ധപ്പെട്ട് കോടതികളിൽ കേസും കാര്യങ്ങളും എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത്. അവസാന ഘട്ടത്തിലാണ് ഇങ്ങനെ ഒരു ഇത് വന്നത്. അത് ഇപ്പം നമുക്ക് റീസ്റ്റോർ ചെയ്തതുകൊണ്ട് അടുത്ത മാസം അതിൻ്റെ കേസുകൾ വാദം കേൾക്കും. 3-ഓ 4ഓ മാസത്തിനുള്ളിൽ പള്ളി ആവശ്യപ്പെട്ടിരിക്കുന്നത് ഈ സ്ഥലം പള്ളിയുടെയാണ് എന്ന് ഡിക്ലെയർ ചെയ്യുവാൻ വേണ്ടി മാത്രമാണ്. അത് പള്ളിക്ക് ആധാരമുണ്ട്. പള്ളിയുടെ കൈവശം 15 വർഷം മുമ്പ് വരെ കരമടച്ച രസീതുണ്ട്. ഈ കഴിഞ്ഞ 15 വർഷത്തിന് മുമ്പ് ഇത് റദ്ദ് ചെയ്തതിനെ സംബന്ധിച്ചാണ് ലാൻഡ് റവന്യൂ കമ്മീഷണർക്കും അതുപോലെ കോടതിയിലുമെല്ലാം നമ്മളിതിനെക്കുറിച്ച്
എന്നാൽ പഞ്ചായത്തിനും നമുക്കും ഒരു പോറലും ഏൽക്കാത്ത രീതിയിലുള്ള ഒരു ചെറിയ തള്ളൽ. ആ വിധി പ്രസ്താവം നടത്തുന്നതിന് മുമ്പ് തന്നെ മുനിസിപ്പൽ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് നാളെ തന്നെ റീസ്റ്റോർ ചെയ്യാനുള്ള സംവിധാനം ഞാൻ ചെയ്തു തരാം. ഇത് എനിക്ക് ഇതിൽ നിന്നും ഈ ടൈം ലിമിറ്റിന്റെ ബൗണ്ടിൽ നിന്നും ഒന്ന് ഒഴിഞ്ഞു മാറി പോകാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അതുകൊണ്ട് നാളെ തന്നെ നിങ്ങൾ അതിൻ്റെ റീസ്റ്റോർ ചെയ്യാനുള്ള പെറ്റീഷൻ ഫയൽ ചെയ്തു. അതിനുള്ള എല്ലാ സഹായങ്ങളും ഞങ്ങൾക്ക് ചെയ്തു തരാമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ആ കേസ് തള്ളിയത്. ആ കേസ് ഒരുമയോടുകൂടി ജീവിക്കുന്ന ഈ സമൂഹത്തെ വേർതിരിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള ഗൂഢശ്രമങ്ങളുടെ ഭാഗം പല ഭാഗത്തുനിന്നും ഉണ്ടായി. അതൊരിക്കലും പഞ്ചായത്താണെന്ന് ഞാൻ പറയില്ല, പല തൽപര കക്ഷികളും അത് ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ഞാനത് പഞ്ചായത്തുകാരെ കുട്ടികളെ, കാരണം ജനപ്രതിനിധികളാണ്. അപ്പൊ അതുകൊണ്ട് തൽപര കക്ഷികൾ, ഇതിന്റെ ചോര കുടിക്കുന്ന ആളുകൾ ഒരുപാട് നമ്മുടെ സമൂഹത്തിലുണ്ട്. അപ്പൊ അവർ അത് ആ കൃത്യസമയത്ത് ആക്ട് ചെയ്ത് പള്ളിയെയും പള്ളിയുടെ ആളുകളെയൊക്കെ മോശക്കാരാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷെ അത് ഇന്ന് രാവിലെ വന്നു പള്ളിയുടെ കെട്ടുറപ്പോടുകൂടി നമ്മളതിനെ പ്രതിരോധിക്കുകയും പോലീസിന്റെ മധ്യസ്ഥതയിൽ ഒരു ഒത്തുതീർപ്പ് ചർച്ച ഉണ്ടാക്കുകയും ചെയ്തു. അത് പ്രകാരം നാളെ പോലീസ് ഇത് ക്ലീൻ ചെയ്യാനായിട്ട് തീരുമാനിച്ചിട്ടുണ്ട്.